Unnimash creations എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഭാരതത്തിൽ സന്യാസി സമൂഹം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്നതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, ആയിരത്തി മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ കാലടി എന്ന ദേശത്താണ് ആദിശങ്കരൻ അല്ലെങ്കിൽ ശങ്കരാചാര്യർ ജനിച്ചത്. അദ്ദേഹത്താൽ നിർമ്മിക്കപ്പെട്ടതാണ് ഈ സന്യാസി പരമ്പര. അപ്പോൾ ഈ വീഡിയോ കാണുന്നതിന് മുമ്പായി ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോകൾ വീണ്ടും ലഭിക്കുവാനായി ബെൽ ബട്ടൺ അമർത്തുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.
എ ഡി എഴുന്നൂറ്റി എൺപത്തെട്ട് എണ്ണൂറ്റി ഇരുപത് കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സന്യാസിയും ദാർശനികനുമായിരുന്നു ശങ്കരാചാര്യർ അഥവാ ആദിശങ്കരൻ. അദ്വൈത സിദ്ധാന്തത്തിന് യുക്തിഭദ്രമായ പുനരാവിഷ്കാരം നൽകിയ ഇദ്ദേഹത്തെ ഭാരതം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മഹാനായ ദാർശനികന്മാരിൽ ഒരാളായി കണക്കാക്കുന്നു. കേരളത്തിലെ കാലടിക്കടുത്താണ് അദ്ദേഹം ജനിച്ചത്. തന്റെ പിതാവിന്റെ മരണശേഷം സന്യാസിയായി അഖണ്ഡ ഭാരതം മുഴുവൻ സഞ്ചരിച്ചു. അറുപതോളം സംസ്കൃത ഗ്രന്ഥങ്ങളുടെ കർത്താവാണ് അദ്ദേഹം. മിക്കതും വേദങ്ങളെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളാകുന്നു. ശങ്കരാചാര്യർ ഭാരതത്തിലെ സന്യാസി സമൂഹത്തെ നാല് മഠങ്ങളുടെ ഭാഗമാക്കി. ഏതാണ് ഈ നാല് മഠങ്ങൾ? വടക്ക് ജ്യോതിർമഠം, കിഴക്ക് പുരി ഗോവിന്ദ മഠം, പടിഞ്ഞാറ് ദ്വാരക കാളിക മഠം, തെക്ക് ശൃംഗേരി ശാരദാ മഠം. ഈ മഠങ്ങൾക്ക് കീഴിൽ ദശനാമി സമ്പ്രദായത്തിൽ സന്യാസി പരമ്പരകളെ വളർത്തിയെടുത്തു. ഭാരതി, ആനന്ദ, സരസ്വതി, സാഗര, തീർത്ഥ, പുരി, ആശ്രമ, ഗിരി, പർവ്വത, ആരണ്യ എന്നിങ്ങനെ പത്ത് തരത്തിലാവും ഈ പരമ്പരകളിലെ സന്യാസിമാരുടെ പേരുകൾ അവസാനിക്കുക. ഇങ്ങനെയാണ് ഭാരതത്തിൽ സന്യാസി സമൂഹം സൃഷ്ടിക്കപ്പെട്ടത്. നന്ദി, നമസ്കാരം.